മാളികപ്പുറത്തെ തേങ്ങ ഉരുട്ടൽ, മഞ്ഞൾ വിതറൽ, പട്ടെറിയൽ തുടങ്ങിയ കാര്യങ്ങൾ ആചാരമല്ലെന്നും അവ നിരോധിക്കുമെന്നും ദേവസ്വം ബോർഡ്. തന്ത്രിയുടെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ഇതു സംബന്ധിച്ച് തീർത്ഥാടകരിൽ ബോധവൽക്കരണം നടത്തുമെന്ന് Devaswom board president P S Prashanth പറഞ്ഞു.
മാളികപ്പുറത്ത് ഭക്തർ തേങ്ങ ഉരുട്ടുന്നതും മഞ്ഞൾപ്പൊടി വിതറുന്നതും ആചാരമാണോ എന്ന് പരിശോധിച്ച് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ശബരിമല തന്ത്രിയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ച് ഇത്തരം ചടങ്ങുകൾ പൂർണ്ണമായി നിരോധിക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. ആദ്യഘട്ടമായി തീർത്ഥാടകർക്ക് ബോധവൽക്കരണം നൽകും. നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മാളികപ്പുറത്ത് ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് ദർശനത്തിന് വരുന്നതിന് മുൻപായി ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകാൻ അതത് സംസ്ഥാനങ്ങളിലെ ദേവസ്വം വകുപ്പുകളുമായി ബന്ധപ്പെടുമെന്നും Devaswom board president P S Prashanth പറഞ്ഞു.
ബഹുമാനപ്പെട്ട തന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് ഇത് നിയന്ത്രിക്കുവാനും നിരോധിക്കുവാനുള്ളൊരു ശ്രമവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിരോധിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇവിടെയെല്ലാം നല്ല മനോഹരമായ പാത്രങ്ങൾ ഇവർക്ക് ഈ വിതറുന്നതിന് പകരം ഈ ഭസ്മവും കുങ്കുമവും മഞ്ഞൾപ്പൊടിയൊക്കെ വിതറുവാനുള്ളൊരു പാത്രങ്ങൾ നമുക്ക് ക്രമീകരിക്കും. അവിടെ നിർത്തി അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരോട്, ഗാർഡുമാരായാലും അവിടെയുള്ള ജീവനക്കാരാ ജീവനക്കാരും അവരോട് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കിയത് ശരിയല്ല, ഇത് ആചാരമല്ല, ബഹുമാനപ്പെട്ട തന്ത്രിയുടെ നിർദ്ദേശമുണ്ട് എന്ന് പറയുവാനുള്ള ക്യാമ്പയിൻ ഞങ്ങൾ ആരംഭിക്കും.
ശബരിമലയിൽ തീർത്ഥാടകരുടെ എണ്ണത്തിലും നടവരവിലും ഗണ്യമായ വർധനവാണ് ഈ വർഷം ഇതുവരെയുണ്ടായത്. ആറ് കോടി മുപ്പത് ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയാണ് ആദ്യ പന്ത്രണ്ട് ദിവസങ്ങളിലെ നടവരവ്. കഴിഞ്ഞ വർഷം ഈ സമയത്തേക്കാൾ പതിനഞ്ച് കോടി എൺപത്തി ഒൻപത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് രൂപ അധിക വരുമാനമുണ്ടായി. പതിനാല് ദിവസങ്ങളിലായി പത്ത് ലക്ഷത്തിലധികം തീർത്ഥാടകർ ഈ വർഷം ദർശനം നടത്തി. കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്ന് ദശാംശം അഞ്ച് ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് ഈ വർഷം ഇതുവരെ എത്തിയത്. ന്യൂസ് മലയാളം, സന്നിധാനം.